ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്ത് കുത്തിക്കോ, കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്. അത്
ഞാൻ എന്ന് തെറി വിളിക്കാൻ തുടങ്ങിയോ, എന്ന് ഞാൻ നാട്ടുകാരെ വെറുപ്പിക്കാൻ തുടങ്ങി, അന്ന് തൊട്ട് നിങ്ങൾ തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടി. നല്ലത് പറഞ്ഞ ഒരു നാറിക്കും വേണ്ട.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ഊത്ത് നിൽക്കുന്നില്ല.
നമ്മുടെ ജോലി എന്താ? വെറുപ്പിക്കുക, പറ്റുന്ന അത്രയും ആളുകളെ വെറുപ്പിക്കുക, ഹേറ്റേഴ്സിന്റെ എണ്ണം കൂട്ടുക.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ വളരുന്നത് ഒരു നാറിക്കും ഇഷ്ടമല്ല.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു.
A few moments later.
നമ്മുടെ ജോലി എന്താ? വെറുപ്പിക്കുക, പറ്റുന്ന അത്രയും ആളുകളെ വെറുപ്പിക്കുക, ഹേറ്റേഴ്സിന്റെ എണ്ണം കൂട്ടുക.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയയപ്പ് നൽകി.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.